ഹായ്, നമ്മളെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോക്ക് ഒരു മികച്ച സപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് ആൾക്കാർ അത് വീഡിയോ കണ്ടു, ഒരുപാട് ആൾക്കാർ നേരിട്ട് വിളിച്ച് വിളിച്ച ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കമന്റുകൾ ആയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഡ്രൈവ് ചെയ്യുക ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യരുത് എന്നായിരുന്നു. അപ്പൊ അത് ഓക്കെ, ഞങ്ങളത് തീർച്ചയായിട്ടും സ്വീകരിക്കുന്നുണ്ട്. സേഫ്റ്റി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോ then പിന്നെ അതുപോലെ മറ്റ് ചിലർ വിളിച്ച് പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ പേടി കൊണ്ടാണ് അവർ ഈ ഒരു ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാത്തത് എന്നുള്ളതാണ്. അപ്പൊ ശരിക്ക് പിന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അതൊരു സ്റ്റോറി ആയിട്ട് അവിടെ അദ്ദേഹത്തിന് അദ്ദേഹം ട്രെയിനിൽ യാത്ര ചെയ്യില്ല, ബസ്സിൽ മാത്രമേ യാത്ര ചെയ്യുള്ളൂ. അപ്പൊ ഒരു ദിവസം പുള്ളിക്ക് ഇടയ്ക്കിടയ്ക്ക് കോട്ടയത്തിനൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ഒരു ദിവസം ഞാൻ പുള്ളിയോട് ചോദിച്ചു, എന്താ നീ ട്രെയിനിൽ കയറാത്തത്? അപ്പൊ പുള്ളിയോട് ചോദിച്ചു, അനിയേട്ടാ ഈ ട്രെയിനിലാവുമ്പോ ഇതിന്റെ എവിടെ കയറണം എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനാണ്. ബസ്സാകുമ്പോ ആകെ രണ്ട് സീറ്റേ ഉള്ളൂ, ഒന്ന് മുന്നിൽ അല്ലെങ്കിൽ പുറകില്, രണ്ടിൽ എവിടെയാണെങ്കിലും നമുക്ക് കയറാന്നുള്ളത്. അപ്പോ പിന്നെ അതുപോലെ ട്രെയിൻ അത് ഇതൊരു ശരിക്കും ഫിയർ ഫാക്ടറാണ്. നമുക്ക് പിന്നെ ട്രെയിനിൽ കയറുക എന്നുള്ളത് വളരെ വളരെ സിമ്പിൾ ആയിരിക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ അന്ന് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഒട്ടുമിക്ക മിക്ക മുക്കാലും ആൾക്കാർക്കും ഇതിനകത്തേക്ക് ഒന്ന് എൻ്റർ ചെയ്യാൻ ഭയങ്കര പേടിയാണ്. കാരണം പേടിയുള്ള കുറെ പേരുകളുണ്ട്, പോർട്ട്ഫോളിയോ, ഷെയർ, ഇക്വിറ്റി, പിന്നെ പിന്നെന്താ അരുൺ,
ഫണ്ടമെന്റൽസ്, ടെക്നിക്കൽസ്,
ഫണ്ടമെന്റൽസ്, ആ ഫണ്ടമെന്റൽസ്, കാൻഡിൽസ്, ആ ഓക്കെ, ഇതുപോലുള്ള കുറേ വാക്കുകളുണ്ട്.
കാൻഡിൽസ്.
ഇതൊക്കെ ഒരു കാര്യം സാങ്കേതികമായി കുറേ വാക്കുകളുണ്ടെങ്കിലും ഇതൊക്കെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഈ ഒരു മേഖലേനെ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ മേഖലയിലുള്ള ആൾക്കാർ ക്ലാസിഫൈ ചെയ്തെടുത്തിരിക്കുന്ന വാക്കുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വാക്കുകൾ പേടിച്ചിട്ട്, നിസാരപ്പെട്ട ഇങ്ങനെയുള്ള വാക്കുകൾ പേടിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ വെൽത്ത് ഒരു കാരണവശാലും മാറ്റി വെക്കാൻ വേണ്ടി പാടില്ല. അപ്പൊ അതിന് ഈ ഫിയർ മാറ്റാൻ വേണ്ടി നമുക്ക് എന്തായാലും ചെയ്യാൻ വേണ്ടി പറ്റും?
ഒന്നാമത്തെ കാര്യം നമ്മളിപ്പോൾ പറഞ്ഞ ഫണ്ടമെന്റൽസ്. ഫണ്ടമെന്റൽസ് എന്ന് പറയുന്നത് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം കമ്പനി, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു കമ്പനിയാണല്ലോ, അതിൻ്റെ ഓഹരിയും നമ്മൾ മേടിക്കും, ആ കമ്പനിയുടെ ഷെയറാണ് നമ്മൾ മേടിക്കുന്നത്.
ഉം.
അതിലൂടെ നമ്മൾ അതിൻ്റെ ഉടമ ഉടമസ്ഥരാവുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊരു ഞാനൊരു സ്റ്റോറി പറയാം. പണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് ഒരു ക്ലാസ്, ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തപ്പോൾ ഒരാളെന്നോട് ചോദിച്ചു, ഷെയറിൽ ചെയ്തിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ലാഭം കിട്ടിയിട്ടുണ്ടോ? എല്ലാവർക്കും നഷ്ടമാണെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, ഭൂരിഭാഗം ആൾക്കാർക്കും നഷ്ടം തന്നെയാണ്, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്.
ഉം.
പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത് ചോദിച്ചു. എനിക്ക് റിയൽ എസ്റ്റേറ്റ് ആണ്.
ഉം.
ഞാനപ്പോൾ പറഞ്ഞു, റിയൽ എസ്റ്റേറ്റ് നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നത്? അത് ഞാൻ സ്ഥലം എടുക്കും, എടുത്തിട്ട് വില കൂടുമ്പോൾ വിൽക്കും, ഹൗസ് പ്ലോട്ടാക്കി അത് മുറിച്ച് മുറിച്ച് വിൽക്കും എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ സ്ഥലം എടുക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാണ് ഒരു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കൊടുക്കാൻ, അപ്പൊ എന്നോട് ചോദിക്കുന്നു, എത്രയാണ് കാശ്?
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഇത്ര സെന്റിന് ഇത്ര. ആ ഓക്കെ, ഇന്ന് രജിസ്ട്രേഷൻ. ഇങ്ങനെയാണ് നിങ്ങൾ സ്ഥലം എടുക്കുക വെച്ചു.
ഉം.
അവിടെ ആ സ്ഥലം എവിടെയാണ്, സ്ഥലത്തിന്റെ അവിടുത്തെ സാധ്യതകൾ എന്താണ്, അതിനടുത്തുള്ള അതിൻ്റെ ഒരു ഏഹ്, ചുറ്റുവട്ടം എങ്ങനെയാണ്, അവിടെ എത്ര വിലയുണ്ട്, ഇതിന് മുന്നേ അവിടെ എങ്ങനെയായിരുന്നു, അതിന്റെ അ- അതാണ് ഫണ്ടമെന്റൽസ്.
ഉം. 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 ഉം, ഉം.
അതിന്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ബേസിക് ആയിട്ടുള്ള അതിന്റെ സ്ട്രക്ചർ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ സ്റ്റഡി ചെയ്യും.
ഉം.
സ്റ്റഡി ചെയ്തിട്ടാണ് ഒരു റിയൽ എസ്റ്റേറ്റിൽ ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ഇതാണ് ഫണ്ടമെന്റൽ.
അതെ ആ, അതെ. അപ്പൊ ആ സ്ഥലത്തെ സംബന്ധിച്ച് അതിന്റെ ഫണ്ടമെന്റൽസ് ആൾ കൃത്യമായിട്ട് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞു.
ഉം.
അതിനുശേഷം അതിന്റെ ഭാവിയിൽ അവിടെ എന്തൊക്കെ സാധ്യതകളുണ്ട്, അവിടെ കൂടുതൽ വികസനം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ.
ഒരു സെക്കൻഡ്.
ആ.
അപ്പൊ നമ്മളിപ്പോ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്ക്, അതായത് ഷെയർ മാർക്കറ്റിലെ ട്രേഡിംഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് എന്ന് പറയുന്ന സാധനം ആണ് ഫണ്ടമെന്റൽ എന്ന് പറയുന്ന വാക്ക്. ഫണ്ടമെന്റൽ എന്ന് പറയുന്ന വാക്കിനെയാണ് വളരെ സിമ്പിൾ ആയിട്ട് ഇദ്ദേഹം ഇവിടെ ക്ലാരിഫൈ ചെയ്തു തന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ എന്നിട്ട് ഫണ്ടമെന്റൽസ്, അപ്പോൾ അതാണ് അതിന്റെ ഫണ്ടമെന്റൽസ്.
ഉം.
അപ്പോൾ ഷെയറിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ പലരും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു, ഏഹ് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നു.
ഉം. ഉം. ഉം.
നമ്മൾ പറയുന്ന "ആ, ഏതാ ഷെയറാ, റിലയൻസ് മേടിച്ചോ, എൽ ആൻഡ് ടി മേടിച്ചോ, I C C bank മേടിച്ചോ, ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് കയറി മേടിക്കുന്നു.
ഉം.
എന്നാൽ എന്താണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത കമ്പനി? അപ്പൊ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് പുതി- പുള്ളി ഷെയറിൽ നഷ്ടം വന്നൊരു വ്യക്തിയാണ്.
ഉം.
അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ ഇൻവെസ്റ്റ് ചെയ്തത് നഷ്ടമാണ്.
ഉം.
ഏതാ ഷെയർ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി എന്നോട് ജെ എസ് ഡബ്ല്യു സ്റ്റീൽ എന്ന് പറഞ്ഞു.
ഉം.
ഞാനപ്പോൾ പുള്ളിയോട് ചോദിച്ചു, ജെ എസ് ഡബ്ല്യു സ്റ്റീൽ ഇവരുടെ ബിസിനസ് എന്താ?
ഉം.
സ്റ്റീൽ എന്ന് കേട്ടുകൊണ്ട് പുള്ളി എന്നോട് പറഞ്ഞു സ്റ്റീലാണെന്ന് പറഞ്ഞു.
ഉം.
പലപ്പോഴും പല കമ്പനികളിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ കമ്പനിയുടെ ബിസിനസ് എന്താണെന്ന് നമുക്കറിയില്ല. നമ്മളിതിന്റെ ഉ- ഉടമകളാണ്, അത് ഓർക്കണം ചേട്ടാ.
ഉം.
നമ്മൾ ആ കമ്പനിയുടെ ഉടമയാവാൻ പോവാണ്.
ഉം.
അപ്പൊ കമ്പനി ചെയ്യുന്ന ബിസിനസ് എന്താണെന്ന് നമുക്കറിയില്ല.
ഉം.
കമ്പനിയുടെ ഉടമകൾ, പ്രൊമോട്ടേഴ്സ് ആരാണെന്ന് നമുക്കറിയില്ല.
ഉം.
കമ്പനിക്ക് എത്രത്തോളം മൂല്യം നമ്മൾ കൊടുക്കുമ്പോൾ മൂല്യം, നമ്മളിപ്പോൾ സ്ഥലം എടുക്കുമ്പോൾ അത് നേരത്തെ പറഞ്ഞ പോലെ പത്ത് സെന്റ് സ്ഥലത്തിന് ഒരു ലക്ഷം രൂപ സെന്റ് നോക്കിയാൽ പത്ത് ലക്ഷം രൂപ.
ഉം.
ഇവിടെ ആ പത്ത് ലക്ഷം രൂപക്കാണ് നമ്മളത് മേടിക്കുന്നത്. ഇവിടെ നമ്മളൊരു ഷെയർ മേടിക്കുമ്പോൾ ആ കമ്പനിയുടെ ആകെ മൂല്യം എത്ര നമ്മൾ അറിയുന്നില്ല.
ഉം.
കമ്പനിക്ക് ലാഭമുണ്ടോ നഷ്ടമുണ്ടോ എന്ന് പോലും പലരും ചിന്തിക്കുന്നില്ല.
ഉം.
ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് ഗാംബ്ലിംഗ് ആണ്.
ഉം, ഉം.
ഇപ്പം നമുക്ക് എല്ലാ വിവരങ്ങളും ഓൺലൈനിൽ നമുക്ക് ലഭ്യമാണ്.
ഉം.
ഒരു കമ്പനിയുടെ ഡീറ്റെയിൽസ് അടിച്ചു
പക്ഷെ ഒരു കമ്പനീന്റെ ഒരു ഫണ്ടമെന്റൽ എന്ന് പറയുന്ന സമയത്ത് ഒരു മൂന്ന് വർഷത്തെ മുഴുവൻ സ്റ്റേറ്റ്മെന്റ്, അവരുടെ പർച്ചേസിങ്, അവരുടെ അസറ്റ്, അവരുടെ പൊട്ടൻഷ്യൽ, അവരുടെ പ്രൊഡക്ഷൻ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ എടുത്തിട്ട് പഠിച്ചെടുക്കുക വെച്ചാല് ആ, പിന്നെ ശരിക്കും വലിയൊരു ടാസ്ക് അല്ലേ? ഒരു കമ്പനി
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. ഇപ്പൊ ഒരു കമ്പനി എടുത്തിട്ട് റിലയൻസ് ഷെയർ പ്രൈസ് എന്ന് അടിക്കുമ്പോൾ റിലയൻസിന്റെ മൂല്യം, റിലയൻസ് ഉണ്ടാക്കുന്ന ലാഭം, ഇത് രണ്ടും നമുക്ക് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റും.
ആ. അത് വളരെ സിമ്പിൾ ആണ്.
ആ. അതുപോലെ കമ്പനിയുടെ സെക്ടർ, ഏത് ബിസിനസ്സാണ് കമ്പനി ചെയ്യുന്നത്, കമ്പനിക്ക് ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ, കടമുണ്ടോ ഇല്ലയോ, ഇത് ഏതൊരാൾക്കും അക്ഷരം വായിക്കാൻ പറ്റുന്ന ഏതൊരാൾക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാം.
ഉം.
ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതല്ലേ എല്ലാവർക്കും.
ഉം, ഉം,
അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഫണ്ടമെന്റൽസ് പഠിക്കാൻ വേണ്ടി പറ്റും.
ഉം.
ഫണ്ടമെന്റൽസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എൺപത് ശതമാനമായി.
ഓക്കെ ഉം,
അതിനുശേഷമാണ് അപ്പോൾ ഫണ്ടമെന്റൽസിനെ കുറിച്ചൊരു ഐഡിയ വന്നല്ലോ.
ഉം.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഞാൻ പുള്ളിയോട് ചോദിച്ചു, നിങ്ങൾ ഇത് അറിഞ്ഞിട്ടാണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത്?
ഉം.
പുള്ളിക്ക് അതിന് ഉത്തരവില്ല.
ഉം.
പുള്ളി ആദ്യം ഒരു ഇൻസൾട്ടിങ് രൂപത്തിലാണ് എന്നോട് ചോദിച്ചത്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, റിയൽ എസ്റ്റേറ്റിൽ നിങ്ങൾ പൈസ മുടക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടാണ് പലരും ഇറങ്ങുന്നത്.
ഉം.
പക്ഷേ ഷെയർ മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മാത്രം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനി ഏതാണെന്ന് പോലും അവർക്കറിയില്ല.
ഉം. ഉം.
അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ റിസ്ക് ഉണ്ട് തീർച്ചയായിട്ടും.
ഉം. ഉം.
പക്ഷെ നല്ല വളരെ നല്ല കമ്പനികളെ വളർച്ചാ സാധ്യതകൾ. ഇപ്പൊ കൊച്ചി ഷിപ്പ്യാർഡൊക്കെ കേരളത്തിലുള്ള കമ്പനിയാണ്.
ഉം.
വളരെ മികച്ച പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന കമ്പനി ഏറെക്കാലമായി അണ്ടർ വാല്യുവേഷനിലാണ് കമ്പനി കിടന്നത്.
ഉം.
ആ കമ്പനി ഇന്ന് വളരെയധികം കുതിച്ചു കയറി.
ഉം.
അതുപോലെ കേരളത്തിൽ തന്നെ പണ്ട് കിറ്റക്സ്, മണപ്പുറം, ഇങ്ങനെയുള്ള വളർച്ചാ സാധ്യതയുള്ള മികച്ച ലാഭം ഉണ്ടാക്കുന്ന കമ്പനികളെല്ലാം തന്നെ പല മടങ്ങ് റിട്ടേൺസ് ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തിട്ടുണ്ട്.
ഉം.
നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഡിമാറ്റ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു.
ഓക്കെ. ഉം.
ഏഹ് ഒരു ബ്രോക്കറുടെ അടുത്താണ്, ഏതെങ്കിലും ഒരു രജിസ്റ്റേർഡ് സെബി രജിസ്റ്റേർഡ് ബ്രോക്കറുടെ അടുത്താണ് ഡിമാറ്റ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക.
ഉം. ഉം.
സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടായിട്ട് ലിങ്ക് ആയിട്ടുള്ളൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും.
ഉം.
ആ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് നമ്മൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വളരെ ട്രാൻസ്പെറൻ്റ് ആണ്.
ഓക്കെ. ആ.
പണ്ട് കാലങ്ങൾ പണ്ട് കാലത്തൊക്കെ അതിൽ പല പ്രശ്നങ്ങളുണ്ട്.
ആ. ഉം. അല്ല, ആക്ച്വലി ഇതൊരു കാരണം വെച്ചാല് പിന്നെ വ്യക്തിപരമായ കൈമാറ്റങ്ങളില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല. ആ.
അപ്പോൾ ഡിമാറ്റ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഞാൻ പറഞ്ഞ രജിസ്റ്റേർഡ് ബ്രോക്കർ സ്റ്റാർട്ട് ചെയ്തു.
ഉം.
പിന്നെ നമുക്ക് അതിലേക്കൂടെ ഓഹരി മേടിക്കാൻ വേണ്ടി പറ്റും.
ഉം. ഉം.
ഓ- ഓഹരി മേടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രോസസ്സ് തന്നെ, ഏഹ് നല്ല കമ്പനികളെ കണ്ടെത്തുക, വില കുറഞ്ഞ് കിടക്കുന്ന ഓഹരികളെ കണ്ടെത്തുക, ഓഹരി വാ- വാങ്ങിച്ച് ഇന്ന് വാങ്ങിച്ച് ഇന്ന് വേണമെങ്കിൽ ഇന്ന് വിൽക്കാം, ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ Intraday trading.
ഉം. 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 അത് ഇൻട്രാഡേ ട്രേഡിങ്. ആ.
ഓഹരി രാവിലെ വാങ്ങിച്ച് വില കൂടുകയാണെങ്കിൽ വില കൂടുകയാണെങ്കിൽ കുറയുകയാണെങ്കിൽ കൊണ്ട്
ഉം. ശരിക്കും ഒരു പിന്നെ ബിഗിനർ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് ആ ഫസ്റ്റ് പ്രൊമോട്ട് എനിക്ക് തോന്നുന്ന ഏറ്റവും ബെറ്റർ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ദീർഘകാലത്തേക്കുള്ള ആ, പിന്നെ കമ്പനി ദീർഘകാല ഇൻവെസ്റ്റ്മെന്റുകളിലേക്ക് ഫോക്കസ് ചെയ്യുക ആദ്യം, അല്ലേ?
ആ ആ ആ അതെ അതെ തീർച്ചയായിട്ടും അതെ.
ആ.
കാരണം നമ്മളൊരു ഒരു ഇൻവെസ്റ്റ്മെന്റ് സംസ്കാരം വളർത്തിയെടുക്കേണ്ടതുണ്ട്.
കാരണം
ഇതിൽ മൈൻഡ് കൺട്രോൾ എന്ന് പറയുന്നൊരു ഘടകമുണ്ട്.
ആ. ആ.
നമുക്ക് എപ്പോഴും മാനസിക നിയന്ത്രണം ഒരു ട്രേഡറെ സംബന്ധിച്ചിടത്തോളം അല്ലെ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ട്രേഡറെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമാണ്.
ഉം. ഉം.
ഇതിന്റെ മുന്നിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ മറ്റെല്ലാ പണികളും മാറ്റി വെച്ച് ഇതിന്റെ മുന്നിലിരുന്ന് ഇതിന് അഡിക്റ്റ് ആവുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ ഓഹരിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയ ലാഭം കിട്ടുമ്പോൾ നമ്മൾ ചിലപ്പോൾ കൊടുക്കും, വലിയ നഷ്ടം നമ്മൾ നോക്കിയിരിക്കും, അങ്ങനെ ഭീമമായ നഷ്ടത്തിലേക്ക് വരും.
ഉം. ഉം.
അപ്പോൾ ഇവിടെ അതല്ല, ഒരു ട്രേഡർ ആകുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം.
ഉം.
നമ്മൾ എത്രത്തോളം നഷ്ടം നമുക്ക് താങ്ങാൻ വേണ്ടി പറ്റും, അല്ലെ എത്രത്തോളം ലാഭമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഇതൊക്കെ നമ്മളൊരു ഐഡന്റിഫൈ ചെയ്തിട്ട് വേണം നമ്മൾ മാർക്കറ്റിൽ ഇൻവോൾവ് ചെയ്യാൻ.
ഉം. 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 ഉം.
അതുപോലെ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഡെയിലി മൂവ്മെന്റിനെ കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല.
ഉം.
ഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മളതിനെ വളരെ കൃത്യമായിട്ട് വാച്ച് ചെയ്യുകയും സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക.
ഉം. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാല് ഈ പറയുന്ന ഷെയർ മാർക്കറ്റ് അല്ലെങ്കിൽ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ ട്രേഡിംഗ് എന്നുള്ള സംഗതി തൽക്കാലം അവിടെ മാറ്റി വെക്കുക.
ഉം.
ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള അതിലേക്ക് ഫസ്റ്റ് ഇറങ്ങുക. ആദ്യം വെള്ളത്തിൽ ഇറങ്ങുക എന്നുള്ളതിൽ നമ്മൾ ആദ്യം നീന്തുക എന്നുള്ളതല്ലല്ലോ പ്രാക്ടീസ് ചെയ്യുന്നത്.
അതെ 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 അതെ
ആദ്യം ആ വെള്ളമായിട്ടുള്ള ആ ഭയം അങ്ങോട്ടേക്ക് മാറ്റുക.
അല്ല, ഇപ്പോഴേ മാർക്കറ്റിലേക്ക് കടന്നു വരുന്ന ഭൂരിഭാഗം ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് പണം ഉണ്ടാക്കണം, ആ ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് ഓഹരി വിപണിയിലേക്ക് വരുന്നത്.
ആ ആ ഓക്കെ ആ
പക്ഷേ ഡെയിലി ട്രേഡ് ചെയ്തിട്ട് നമുക്ക് പണം ഉണ്ടാക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
ഉം.
കാരണം കാരണം അതിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ നമ്മളിന്ന് നമ്മളിപ്പോൾ ഇവിടുന്ന് ചെന്നൈയിലേക്ക് ട്രെയിനിന് പോകാം, ഫ്ലൈറ്റിന് പോകാം.
പറ്റും പറ്റും ആ ഉം. ഉം.
ട്രെയിൻ ഇന്നലെ പുറപ്പെട്ടിട്ടുണ്ടാവും, ഫ്ലൈറ്റ് ഇന്ന് രാവിലെയാണ് പുറപ്പെടുക.
ഉം. ഉം.
ട്രെയിൻ എത്തുന്നതിന് മുന്നേ ഫ്ലൈറ്റ് അവിടെ എത്തും.
എത്തും. ആ
ആ അതുപോലെയാണ് ട്രേഡർ ഇൻവെസ്റ്ററും തമ്മിൽ.
ആ
നമുക്ക് കാണുമ്പോൾ ഇത് ഇന്ന് ലാഭം ഉണ്ടാക്കും, നാളെ ലാഭം ഉണ്ടാക്കും, അങ്ങോട്ട് പെട്ടെന്ന് എല്ലാം ഇങ്ങോട്ട് അടിച്ച് ഇങ്ങോട്ട് വാരിയെടുക്കാൻ തോന്നും.
ഉം.
പക്ഷെ ആ കൂട്ടത്തിൽ നഷ്ടവും ഉണ്ടാവും.
ഉം.
ഒരു ട്രേ ഡേ ട്രേഡറെ സംബന്ധിച്ചിടത്തോളം നഷ്ടവും ബുക്ക് ചെയ്യേണ്ടി വരും.
ആ
മാർക്കറ്റ് നമുക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ നഷ്ടം ഉണ്ടാവും.
ആ
പക്ഷേ ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം നഷ്ടത്തിന്റെ കഥ പറയാനുള്ള പറയുന്നവർ വളരെ കുറവാണ് ലോങ് റണ്ണിൽ. ഇപ്പം
അതായത് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആ, പിന്നെ റിസ്ക് ഫാക്ടർ കുറവാണ്, വളരെ കുറവാണ്.
റിസ്ക് ഫാക്ടർ വളരെ കുറവാണ്. കാരണം എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കോവിഡിന്റെ സമയത്ത് ഏതാണ്ട് എല്ലാ കമ്പനികളും തൊണ്ണൂറ് ശതമാനം കമ്പനികളും പത്ത് മടങ്ങിലധികം റിട്ടേൺ കൊടുത്തിട്ടുണ്ട്.
ആ ഉം. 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 ഉം.
ഒരു ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഏപ്രിൽ മാസമാണ് കോവിഡ് രൂക്ഷമായി ഇന്ന് ലോക്ക്ഡൗൺ ഒക്കെ വരുന്ന സമയം അതല്ലേ.
ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് ഇൻവെസ്റ്റ് ചെയ്ത എല്ലാവർക്കും പത്ത് പത്ത് ഇരട്ടി, പത്ത് ശതമാനമല്ല, പത്ത് ഇരട്ടിയിലധികം റിട്ടേൺ.
ഉം.
ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ അത് പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, അമ്പത് ലക്ഷം ഒക്കെ ആയ ഓഹരികളുണ്ട്, നിരവധി ഓഹരികളുണ്ട്.
ഉം. ഉം. ഉം.
എല്ലാ കമ്പനികളും തന്നെ പറയും, ഏതാണ്ട് നൂറ് കമ്പനികൾ എടുത്താൽ തൊണ്ണൂറ് കമ്പനികളും ഈ രീതിയിലുള്ള റിട്ടേൺ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടല്ലേ. അപ്പോ പിന്നെ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പൊ ഈ സെഷനിൽ നിങ്ങൾക്കുള്ള ഫിയർ ഫാക്ടേഴ്സ് ആയിരിക്കുന്ന വേർഡുകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ നിർബന്ധമായിട്ട് കമന്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ഒന്നിച്ച് പഠിക്കാം, ഒന്നിച്ച് ഷെയർ മാർക്കറ്റിലേക്ക് ഇറങ്ങാം, അതുപോലെ ഒന്നിച്ച് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാം. ആ, നമുക്കും നല്ലൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ശരിക്കും ആ, എന്താ പറയുക, ഈ പിന്നെ ട്രേഡിംഗ് എന്ന് പറയുന്നത് പലപ്പോഴും നോർത്ത് ഇന്ത്യൻസിന് ഒരു മൊണോപ്പൊളിയാണ്. അവരുടെ കയ്യിലാണ് ഈ ട്രേഡിങ്ങിൽ, എസ്പെഷ്യലി ഗുജറാത്തീസ്. അപ്പോ നമ്മൾക്കും അതുപോലെ തന്നെ കാട്ടൊക്കെ പഠിച്ചിട്ട് നമുക്ക് ഈ പറയുന്ന ഗുജറാത്തീസിനെ മലർത്തിയടിക്കാം. അപ്പൊ ഓക്കെ, ബൈ ബൈ.